ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഞാനിന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ടാണ് ഇപ്പോൾ രാവിലെ തന്നെ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ന് രാവിലെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് നെടുമങ്ങാട് ഒരു സംഭവം ഉണ്ടായി. സംഭവം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഉണ്ടായ സംഭവമാണെന്ന് തോന്നുന്നു. ഇന്നിപ്പോൾ ഇന്ന് രാവിലെയാണ് ഞാൻ കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പിന്നെ സിയാദ് എന്ന് പറയുന്ന ഒരു യുവാവിൻ്റെ കയ്യിൽ നിന്നും പണം തട്ടാനുള്ള ശ്രമമാണ്. അപ്പോൾ അയാൾ അദ്ദേഹം ബാങ്കിൽ പോയിട്ട് പ ബാങ്കിൽ നിന്ന് പണം വിഡ്രോ ചെയ്ത് കൊണ്ടുവരികയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബന്ധുവായ ഹുസൈന് കൊടുക്കാനുള്ളതാണ് ഈ പണം. അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ സവാ സിയാദ് ആ പണം ഹുസൈന് കൊടുത്തു. അപ്പോൾ അദ്ദേഹം തിരിച്ച് കാറിലാണ് വീട്ടിൽ പോകുന്നത്. കാറിൽ വന്ന് അദ്ദേഹം തിരിച്ച് വീട്ടിൽ പോകുന്ന സമയത്ത് അദ്ദേഹം ഏതോ ഒരു ജ്യൂസ് കടേൻ്റെ മുന്നിൽ നിർത്തിയിട്ടൊന്ന് വണ്ടി നിർത്തി ജ്യൂസ് കുടിക്കാനായിട്ട് കയറി. അപ്പം ഈ സംഘം തന്നെ രാവിലെ ഈ ബാങ്കിൽ സിയാദ് പോണ സമയത്ത് തന്നെ രണ്ടാൾ നാലംഗ സംഘം രണ്ട് ബൈക്കിലായിട്ട് വന്നിട്ട് ബാങ്കിന് മുൻപിലായിട്ട് നിന്നിട്ട് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ രണ്ടാൾ ബാങ്കിലേക്ക് ആവശ്യത്തിന് പൈസ വിഡ്രോ ചെയ്യാനോ അല്ലെങ്കിൽ വേറെ മറ്റുള്ള കാര്യങ്ങൾക്ക് വരുന്നതായിട്ട് ഒരു ഉള്ള വ്യാജേന വന്നിട്ട് ഇവരെ നിരീക്ഷിച്ച് നിരീക്ഷിച്ച് സവാദ് ഇറങ്ങും, സിയാദ് ഇറങ്ങുന്നത് കണ്ട് കണ്ട് സിയാദിൻ്റെ പുറ പുറകെ പോന്നു. സിയാദ് അതിൻ്റെ ഇടയ്ക്ക് ഒരു സ്ഥലത്തുനിന്നും ഈ പൈസ ഈ ഒരു ലക്ഷം രൂപ നമ്മൾ ഹുസൈന് കൊടുത്തു. ഹുസൈൻ എന്ത് ചെയ്തു വെച്ചാൽ അദ്ദേഹം അത് കാറിൽ വെച്ചു. കാറിൽ വെച്ച് തിരിച്ച് പോരുന്ന വഴിക്ക് വീട്ടിലേക്ക് പോ വീട്ടിലോട്ട് പോണ വഴിക്കാണ് ഈ സംഭവം ഉണ്ടായത്. സംഭവം ഉണ്ടായതെന്ന് വെച്ചാൽ ഒരു ജ്യൂസ് കടേൻ്റെ മുന്നിൽ അദ്ദേഹം നിർത്തി ജ്യൂസ് കുടിക്കാനായിട്ട് നിർത്തി. ജ്യൂസ് കുടിച്ച് വരുമ്പം അതിന് പിന്നെ പൈസ നഷ്ടപ്പെട്ടതായിട്ട് ഡിഗ്ഗി തുറന്നെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് പറയാനായിട്ടാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കാര്യങ്ങൾ. ഇതൊന്നല്ല രണ്ടല്ല, ഒരു വട്ടം ഒരു പല പ്രാവശ്യം ചെയ്യുന്ന ഇവനൊക്കെ നല്ല ആരോഗ്യമുണ്ടല്ലോ, തണ്ടും തടിയുണ്ട്, നയിച്ച് തിന്നൂടെ, വെറുതെ മറ്റുള്ളവനെ കബളിപ്പിക്കാനായിട്ട് നിൽക്കണോ? അല്ല, ഇതെല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്താനായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തത്. കാര്യങ്ങൾ പറയുന്നതിൻ്റെ കാര്യം അതാണ്, മനസ്സിലായല്ലോ. അപ്പം ആരോഗ്യമുള്ളവർ അത് അധ്വാനിച്ച് തിന്നുക, അതായത് മറ്റുള്ളവൻ്റെ കൈയിട്ടും കണ്ട് പിടിച്ചു പറിച്ചല്ല ജീവിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ ഇത്ര വലുപ്പമുണ്ടല്ലോ. എന്തോ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷപ്പെട്ടു. ആ പിന്നെ അതായത് അയാൾ പോണ വഴി ഒരു ഇടവഴിയാണ്, ഒരു കാട് പിടിച്ച സ്ഥലമാണ്, രണ്ട് സൈഡ് ആളില്ലാത്തൊരു സ്ഥലമാണ് അദ്ദേഹത്തിൻ്റെ ഈ ഹുസൈൻ്റെ വീട്ടിലോട്ട് പോണത്. എന്തോ ഭാഗ്യത്തിന് അദ്ദേഹത്തിന് അവിടെ ജ്യൂസ് കുടിക്കാൻ തോന്നിയതുകൊണ്ട് കാശ് മാത്രമേ നഷ്ടപ്പെട്ടുള്ളൂ. അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ ചിലപ്പോൾ നഷ്ടപ്പെടേണ്ട ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, ബാങ്കിൽ പോകുന്നവർ എടു ശ്രദ്ധിക്കുക. നിങ്ങൾ എപ്പോഴും ഒരു ആളെ എസ്കോർട്ടായിട്ട് കൊണ്ടുപോകാണ് നല്ലത്, കൂടുതൽ ഒരാൾ വേണം. അതല്ലാതെ പണി പാടുള്ളൂ. കാരണം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള നാറികൾ രംഗത്തിറങ്ങിയിട്ടുണ്ട് കക്കാനായിട്ട്. നയിച്ച് തിന്നാനും പണി ജോലി ചെയ്ത് തിന്നാനും ആർക്കും അറിയില്ല. എങ്ങനെയും തക്കിടിയിൽ പൈസ ഉണ്ടാക്കുക, ജീവിക്കുക, അതാണ് ആൾക്കാരുടെ ലക്ഷ്യം. അങ്ങനെയാണ് ഇപ്പോൾ ഇവിടെ നടക്കാൻ പോണത്, നടന്നതും അങ്ങനെയാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൻ കഴിച്ച് രക്ഷപ്പെട്ടതാണ്. എന്തോ ഭാഗ്യം, അദ്ദേഹത്തിൻ്റെ മക്കളുടെയും ഭാര്യയുടെയും ഒരു ഭാഗ്യം, അവരുടെ പ്രാർത്ഥന, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും എല്ലായിടത്തും ശ്രദ്ധിക്കും ശ്രദ്ധിക്കണം. അവനവൻ്റെ ജീവൻ എന്തെങ്കിലും ആപത്ത് വന്നു കഴിഞ്ഞാൽ പൈസ പോയാൽ പോ പിന്നെ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. പോയി കഴിഞ്ഞാലോ ജീവൻ പോയാൽ എന്ത് ചെയ്യും?
അപ്പോൾ അതുപോലുള്ള ഇത് ഇതുപോലുള്ള ആളുകളുണ്ട് സമൂഹത്തിൽ കക്കാനായിട്ട് നടക്കുക. കാരണം അധ്വാനിക്കാൻ അവർക്ക് സമയമില്ല, അവർക്ക് നയി അത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. ഇപ്പോൾ കൂലിപ്പണിക്ക് പോയാൽ ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യൊക്കെ ചിലയിടത്തൊക്കെ ഉണ്ട്, ആയിരം രൂപയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നയിക്കണമെന്നുണ്ടെങ്കിൽ നല്ല നയിപ്പാണ്, കളയ്ക്കണം, മാന്തണം, അല്ലെ വേറെ എന്തെങ്കിലും പണിക്ക് പോയി കഴിഞ്ഞാൽ അതിനൊക്കെ അതിൻ്റെ റിസ്ക് ഉണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചുളുവിൽ പണം തട്ടി എങ്ങനെയും ജീവിക്കുക ആഡംബരമായിട്ട്. എന്തായാലും പോലീസ് സ്റ്റേഷനിലൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് പോലീസ് വേണ്ട നടപടിയൊന്നും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്. ആ പോലീസുകാരെ ശ്രദ്ധിക്കുക. പോലീസുകാർ ചിലപ്പോൾ ഞാൻ ഇവർ കാശിൻ്റെ സ്വാധീനത്തിൽ പോലീസുകാരെ വലവീശി പിടിച്ചാണെന്നുള്ള അറിയില്ല. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും മനസ്സിൽ ഓർമ്മ വേണത്. ശരി, എന്നാൽ നിർത്തുന്നു. ഓക്കെ.